എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മുടെ എല്ലാം സൂപ്പർ താരമായ, അത് കേരളത്തിലാണേലും ഇന്ത്യയിലാണേലും ലോകം മൊത്തം ഫാൻസുള്ള മെസ്സിയെക്കുറിച്ചാണ്. Messi ഇതിനകത്ത് തെറ്റുകാരനൊന്നുമല്ല. കേരളത്തിലോട്ട് മെസ്സിയെ കൊണ്ടുവരുന്നു. 250 കോടി രൂപ ചെലവ് മുടക്കിയാണ് മെസ്സിയെ കേരളത്തിലോട്ട് കൊണ്ടുവരുന്നത്. ഞാനൊക്കെ മെസ്സിയുടെ ഫാനാണ്. ഞാനൊക്കെ Messi ഫസ്റ്റ് കളിക്കാൻ 16-ാമത്തെ വയസ്സിൽ കളിക്കാൻ വരുമ്പോൾ അന്ന് മെസ്സിയുടെ ജേഴ്സി ഇട്ട് കളി കാണാൻ പോയ ആളാണ് ഞാൻ. എനിക്ക് Messi അത്ര ആരാധനയുണ്ട്, മെസ്സിയുടെ ഫാനുമാണ്. പക്ഷേ 250 കോടി രൂപ മുടക്കി ഇപ്പം കേരളത്തിലോട്ട് കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളം ഭയങ്കര ദുരന്തം അനുഭവിച്ചിട്ടിരിക്കുന്ന സമയമാണ്. വയനാട് ദുരന്തം. വയനാട്ട് ഉരുളപൊട്ടലുണ്ടായി മരിച്ച ആൾക്കാരുടെ ബോഡി ഇതുവരെ മൊത്തം കിട്ടിയിട്ടില്ല. അത് സങ്കടപ്പെട്ടിരിക്കുന്ന ആൾക്കാർ. പിന്നെ ഭയങ്കര മഴ, എല്ലാത്തിനും ഭക്ഷ്യ സാധനങ്ങൾക്കെല്ലാം വില കൂടുതലും ആയിട്ട് ആകെ ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയത്താണ് ഈ 250 കോടി രൂപ മുടക്കി മെസ്സിയെ കേരളത്തിലോട്ട് കൊണ്ടുവരുന്നത്. നമുക്കൊന്നും ചിന്തിക്കണ്ട, വയനാടിനെ കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. വയനാട്ടിൽ എത്ര പേരുടെ വീട് ഉരുളപൊട്ടൽ പോയി, എത്ര പേര് മരിച്ചുപോയി, അവർക്കൊന്നും കറക്റ്റായിട്ടുള്ള പൈസയോ കാര്യങ്ങളൊന്നും ഇതുവരെ കിട്ടിയിട്ടുമില്ല, വീട് വെച്ച് കൊടുത്തിട്ടില്ല. അങ്ങനെ ആകെ ദുരിതത്തിൽ കഴിയുകയാണ് വയനാടുകാർ. ഇപ്പോൾ 250 കോടി രൂപ മുടക്കി കൊണ്ടുവരുന്നത് കേരളത്തിലോട്ടാണ്. അപ്പോൾ കേരളത്തിലെ ആൾക്കാരറിയാതെ, അല്ലെങ്കിൽ കേരളത്തിലെ Football അസോസിയേഷൻ ആയിരിക്കും അത് കൊണ്ടുവരുന്നത്. കേരളത്തിലെ Football അസോസിയേഷൻ അത് കൊണ്ടുവന്നാൽ തന്നെ അതിനുള്ള അനുവാദം കൊടുക്കുന്നത് കേരള സർക്കാരാണ്. അങ്ങനെ അനുവാദം കൊടുക്കേണ്ട കാര്യമുണ്ടോ? അത്ര പേരവിടെ കഷ്ടപ്പെട്ട് ഇപ്പോഴും വീടുമില്ല, ദുരിതമായിട്ട് കിടന്ന് എല്ലാം നഷ്ടപ്പെട്ട് സ്വത്ത് മൊത്തം പോയി, മക്കൾ മരിച്ചുപോയി, അപ്പൻ മരിച്ചുപോയി, അങ്ങനെ കുടുംബത്തിലുള്ളവരെല്ലാം മരിച്ചുപോയി, പകുതി പേരെ കിട്ടിയിട്ടുമില്ല. അതുപോലെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് ഇപ്പം മെസ്സിയെ 250 കോടി രൂപ കൊടുത്ത് കേരളത്തിൽ കൊണ്ടുവരുന്നത് ആവശ്യമാണോ? ഞാൻ മെസ്സിയുടെ ഫാനൊക്കെയാണ് കാര്യം, പക്ഷേ എനിക്കതിനോട് യോജിപ്പില്ല. ഇത്രയും 250 കോടി മുടക്കിയിട്ട് മെസ്സിയെ കൊണ്ടുവന്ന എന്നാണ് പ്രയോജനം? അന്ന് Messi വരുന്ന സ്ഥലത്ത് കുറച്ച് സോഡ നാരങ്ങ വെള്ളവും കുറച്ച് പൊറോട്ടയും ചായ വിൽക്കും. അല്ലാതെ കേരളത്തിന് എന്താണ് ഗുണം? 250 കോടി രൂപ ആയിട്ട് Messi പോകും. Messi വന്ന് കേരളത്തിൽ വന്ന് എന്ത് ചെയ്യാനാണ്? Messi വരുന്നത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും ബിസിനസ്സോ എന്തെങ്കിലും കാര്യങ്ങൾ മെച്ചമാവോ? ഒന്നുമില്ല. Messi കേരളത്തിൽ വരും, അത് കേരളത്തിലെ Messi ഫാൻസിനൊക്കെ വളരെ സന്തോഷമായിരിക്കും. പക്ഷേ ഇത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഇതിനെ സർക്കാർ അല്ലെങ്കിൽ Football അസോസിയേഷൻ കൂട്ടുനിന്ന് ഇത് കൊണ്ടുവരുന്നത് ശരിയായ നടപടിയല്ല. എല്ലാവരും ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. 250 കോടി രൂപ മുടക്കി അവിടെ മരിച്ചു പോയവരുടെ ബോഡി പോലും ഇതുവരെ തിരിച്ച് മൊത്തം എടുത്തിട്ടില്ല. അത് വിഷമിച്ചിരിക്കുന്ന ആൾക്കാർ അതുപോലും ചെയ്യാൻ മനസ്സ് കാണിക്കാതെ ഇരുന്നിട്ട് 250 കോടി രൂപ കൊടുത്ത് നമ്മുടെ സൂപ്പർ താരം ലയണൽ മെസ്സിയെ അവിടെ കൊണ്ടുവന്നിട്ട് എന്ത് പ്രയോജനമാണെന്ന് എനിക്ക് ചോദിക്കാനുള്ളത്. അവിടെ താമസിക്കുന്നവർക്ക് അവിടെ ഇനി ജീവിക്കാനുള്ള ഒരു അവസരം, അല്ലെങ്കിൽ വീട് വെച്ച് കൊടുക്കുക, അവർക്ക് ഫുഡില്ല, അല്ലെങ്കിൽ ഫുഡ് മേടിക്കാൻ പൈസ ഇല്ല, അത് കൊടുക്കുക, അതുകൊണ്ട് ഡ്രസ്സ് മേടിക്കാനുള്ള പൈസ കൊടുക്കുക. 250 കോടി വെച്ച് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം. ഇതിപ്പം മെസ്സിയെ കൊണ്ടുവന്നിട്ട് നമുക്ക് എന്താണ് ഗുണം? കേരളത്തിന് എന്ത് ഗുണം കിട്ടും? കുറച്ച് തിരക്ക് വരും, അത്രേ ഉള്ളൂ. Messi വന്നിറങ്ങുമ്പോൾ എയർപോർട്ടിൽ കുറച്ച് തിരക്ക്, മെസ്സിയുടെ പുറകെ കുറച്ച് പേര് ഓടിപ്പോവും, അത്രേ ഉള്ളൂ.
അതൊന്നും ചെയ്യേണ്ട കാര്യമേ ഇല്ല. അപ്പം Messi എന്തിനു കൊണ്ടുവരുന്നത്? അതുകൊണ്ട് കൊണ്ടുവരേണ്ട കാര്യമേ ഇല്ല. ആ പൈസ അവിടെ വയനാട്ടിൽ മുടക്കുക, അവിടെ ദുരിതം അനുഭവിക്കുന്നവർക്ക് കൊടുക്കുക, വീട് വെച്ച് കൊടുക്കുക, ഡ്രസ്സ് മേടിച്ച് കൊടുക്കുക, ഫുഡ് മേടിച്ച് കൊടുക്കുക. അതാണ് നമ്മളിപ്പോൾ അത്യാവശ്യം ചെയ്യേണ്ടത്. Messi വരേണ്ടത് അനിവാര്യമാണോ? ആ പൈസ വയനാടിന് മുടക്കണോ? അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ കാണാം.